നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ചരിത്രത്തിലെ ചന്ദ്രഗ്രഹണത്തിൻ്റെ കാണാ കാഴ്ചകൾ, വിശേഷങ്ങളാണിതൊക്കെ.
നക്ഷത്രം വല്ലതും ഉണ്ടോ? നക്ഷത്രം പക്ഷേ വിസിബിളല്ല. എന്തായാലും ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. 50 വയസ്സ് കഴിഞ്ഞെനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം. ഈ റെഡ് മൂൺ അല്ല, അതാണ് എന്താണ് ബ്ലഡ് മൂൺ ഫസ്റ്റ് ടൈം കാണുക. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. സയൻസ് പ്ലസ് വിശ്വാസമാണ്. പിന്നെ ഗാസയിൽ, അത് ഇസ്രയേൽ പലസ്തീൻ യുദ്ധം, പിന്നെ ബിബ്ലിക്കലി യേശുവിൻ്റെ രണ്ടാം വരവ്, ലോകാവസാനം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾക്ക് ഇതിന് സാക്ഷിയാണ് എന്നാണ് പറയുക. അപ്പോൾ വിശ്വാസവും ശാസ്ത്രവുമൊക്കെ കാതോർക്കുന്നൊരു നിമിഷത്തിലാണ്. അപ്പോൾ സംഗതി പൂർണ്ണ ചന്ദ്രഗ്രഹണം ആയിട്ടുണ്ട്. സ്മോൾ വൺ തീരെ കുഞ്ഞായി. പിന്നെ ഇതാ ഇച്ചിരി വലുതിക്കുന്നു, ഇച്ചിരി വലുതായി, ഇച്ചിരി വലുതായി. എങ്ങനെയുണ്ട് നമ്മുടെ ചന്ദ്രഗ്രഹണം? സൂപ്പറല്ലേ?
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.